പലതരം വ്ളാഗർമാരെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന്. പലതരം പെണ്ണ് പോയതിൻ്റെ സങ്കടത്തിൽ ക്യാമറ ഓണാക്കി വെച്ച് അതിൻ്റെ ഫ്രണ്ടിലിരുന്ന് കരഞ്ഞ് മെഴുകി പേക്കൂത്ത് കാണിച്ച വ്ളാഗുകൾ. ഇങ്ങനെയുള്ള ടീമുകൾക്കൊക്കെ എങ്ങനെ സാധിക്കുന്ന അതോ ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഫ്രണ്ടിൽ ഇരുന്ന് കരഞ്ഞ് മെഴുകി സങ്കടം അങ്ങ് കാണിച്ച് വിതുമ്പുന്നത് എനിക്ക് അണിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുന്നതാണ്. സ്വന്തം കാണ്ടാത്ത വെള്ളം നിറച്ച് സ്വിമ്മിംഗ് പൂളാക്കി നീന്തി നീരാടി മതോന്മത്തനായി പണി മേടിച്ച വ്ളാഗുകളും 365 ദിവസവും പ്രാങ്കെന്നും പറഞ്ഞ് സ്വന്തം അനിയത്തിനെ പിടിച്ച് എന്തെങ്കിലും കോപ്രായം കാണിക്കുന്ന വ്ളാഗുകളും. ഇവൻ രാവിലെ കണ്ണുറക്കുന്നത് എൻ്റെ അനിയത്തിക്ക് എന്ത് പ്രാങ്ക് ഇന്ന് കൊടുക്കാം, അവള് രാവിലെ കണ്ണുറക്കുന്നത് എൻ്റെ ഇക്കാക്ക പ്രാങ്ക് വരുമ്പോ ഞാൻ എങ്ങനെ അറിയാത്ത പോലെ അഭിനയിക്കുവോ എന്തോ. അതൊക്കെ ഒരു കാലം. അടുത്തത് MVD ഓഫീസിൽ നെഞ്ചും വിരിച്ച് പോയി അവിടെ കിടന്ന് കരഞ്ഞ് കാല് പിടിച്ച് കേരളം കത്തിക്കുന്ന രീതിയിലാക്കിയ വ്ളാഗുകളും. ഇതൊക്കെ അന്ന് ഭയങ്കര വലിയ സംഭവമായിരുന്നു. കൊച്ചു ഞവന്തകൾ കേരളം കത്തിക്കുമെന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ആ സമയത്ത് ഭയങ്കരമായ ട്രെൻഡിങ് ആയിരുന്നു അന്ന്. എന്നാൽ സുഹൃത്തുക്കളെ, ഇന്താമാതിരി ഒരു വ്ളോഗ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലെന്ന്. പുതുമയുടെ പൂങ്കാവനമേന്തി അടിപൂക്കുറ്റി പുന്നാര ആത്മനാമമാമൻ്റെ മരണ വ്ളോഗെന്ന്.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ രാജീവിൻ്റെ വല്യമ്മയുടെ ഭാര്യയുടെ വല്യമ്മ മരിച്ച വീട്ടിൽ വന്നു ഞങ്ങൾ. ഇതാണ് മരണ വീട്. രാജീവുണ്ട്, എല്ലാവരും ഉണ്ട്. അടക്കവും ബോഡി അടക്കമൊക്കെ ചെയ്ത് നമ്മൾ ആ ദുഃഖത്തിലും പങ്കെടുക്കുകയാണ്.
എഴുന്നേക്കണോ? എഴുന്നേക്കാൻ. ചെന്ന് അച്ഛനോട് ചോദിച്ചു നോക്കാം, ചിലപ്പോ ഇയാൾ അച്ഛനോട് പഠിച്ചിട്ടുണ്ടാവും.
ഞാൻ സ്കൂളിലൊന്നും പഠിച്ചിട്ടില്ല.
കേട്ടില്ലേ വൃത്തിയായിട്ടോ? എഴുന്നേക്കണോ?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂരയുടെ മുള്ളു നല്ല തൊണ്ടേക്കറി കുരുങ്ങി.
ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക എല്ലാവരും. ഓക്കെ.
ഇത് നിങ്ങൾ ആ രാജീവണ്ണൻ്റെ കയ്യിലെത്തുന്നവരെ ഷെയർ ചെയ്യണം കേട്ടോ. ആത്മനാമ നിങ്ങൾ സത്യം പറയണം, ഒരു ലിറ്റർ എടുത്ത് എന്തായാലും നിങ്ങൾ നാലാക്കി കാണും, അല്ലാതെ ഇതേപോലത്തെ പേക്കൂത്ത് നിങ്ങൾ കാണിക്കൂല. എന്തായാലും കൊള്ളാം. ഇനിയും ഇതേപോലുള്ള വ്ളോഗുകൾ മാമൻ കൊണ്ടുവരണം. മാമൻ്റെത് തന്നെ മാമൻ എടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എന്തായാലും നമ്മൾ കുടുംബസമേത ആത്മനാമന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ശരിയെന്നാൽ പോകണം.